നുറുക്ക് തുണികളായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. കിടിലനൊരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്താവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ആദ്യം ഞാൻ രണ്ട് പാറ്റേൺ വെച്ച് നോക്കി. അതിലേക്ക് രണ്ടാമത്തെ പാറ്റേൺ ആണ് ഇഷ്ടമായതും. നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണ് ഇഷ്ടമായത്? ഫസ്റ്റ് കാണിച്ചതാണോ അതോ രണ്ടാമത് ഞാൻ ഇപ്പോൾ ചൂസ് ചെയ്താണ് ഇഷ്ടമായത്? കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ദേ ഞാൻ ആ ഒരു തുണി കഷ്ണങ്ങളൊക്കെ കൂടി കൂട്ടി യോജിപ്പിച്ച് സംഭവമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പാച്ച് വർക്കിന്റെ ടോട്ടെ ബാഗാണ് കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഞങ്ങളുടെ കമ്പനിയിൽ ഇതേപോലത്തെ ഐറ്റം ഉണ്ടാക്കിയപ്പോൾ മുതൽ എന്റെ കൂടെയുള്ള ഒരാൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതേപോലെ ഒരെണ്ണം വേണമെന്ന്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. രണ്ട് പൗച്ച് പറഞ്ഞത്, ഒരു മണി പൗച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു വലിയൊരു പൗച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ മൊബൈലൊക്കെ ഇട്ടൊക്കെ ഒരു കുഞ്ഞറയും കൂടി പറഞ്ഞിട്ടുണ്ട്. അത് പൗച്ചായിട്ട് കൂട്ടാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് ആർക്കാന്ന് മനസ്സിലായോ? നമ്മുടെ ശ്വേതക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ശ്വേതക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ശ്വേതക്കുട്ടിക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എങ്ങനെ നമ്മുടെ ടോട്ടി ബാഗ് ഇഷ്ടമായോ? ഇഷ്ടമായി കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഈ പ്ലേസ് അറിയാവുന്നവരൊന്നും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.